നമ്മളിന്നേ ഞായറാഴ്ച ആയപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. വീണ്ടും നമ്മൾ ഒരാഴ്ചക്ക് ശേഷം നമ്മളെ പോത്തുംകടത്തേക്ക് ഇറങ്ങിയാണ്. ഇവിടെ ഇറങ്ങിയപ്പോൾ അതെ ഇവിടെ ദേ നമ്മളെ ജലാൽക്ക വല നീട്ടുണ്ട്, നീട്ട് വലയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് അതിൻ്റെ വിശേഷങ്ങളാണ്. കടലിലേക്ക് എങ്ങനെ ഇറങ്ങി വല നീട്ടാന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബോക്സിൽ വലയിട്ട് ഇങ്ങനെ നീന്തി പോവാണ്. നീന്തി പോയിട്ട് ഒരു ഇവർക്കൊരു ഒരു നിശ്ചിത അകലം ഉണ്ടാവും. ആ ഒരു അകലത്തിൽ എത്തിക്കഴിഞ്ഞാൽ വല നീട്ടി തുടങ്ങും. അങ്ങനെ നീളത്തിൽ അങ്ങനെ ഇടും. എന്നിട്ട് ഒരു ഉച്ച നേരത്തൊക്കെ വന്നിട്ട് വല പിടിക്കുകയാണ് ചെയ്യുക സാധാരണ. അങ്ങനെ ദാ വല നീട്ടിയിട്ട് തിരിച്ചു വരണ്ട കാണുന്നു. ഇതാണ്ടാ ഇവിടൊക്കെ അത്യാവശ്യം മണ്ണ് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടൊക്കെ ഫുള്ള് കല്ലായിരുന്നു. അതിൻ്റെ മുകളിലൊക്കെ ഇതേ മണ്ണ് നന്നായിട്ട് അടിച്ച് കയറ്റിയിട്ടുണ്ട് കടൽ. കല്ല് തീരെ ഇല്ലാത്തൊരു ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഭാഗമാണ് പോത്തുംകട. അവിടെ മാത്രം നല്ല രീതിയിൽ തന്നെ മണ്ണ് കയറ്റിയിട്ടുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ ഒരു എന്താ പറയുക, മുമ്പ് ഇങ്ങനെ വളരെ സ്ലോപ്പായിട്ട് കിടന്നിന്. ഇപ്പോൾ ലേശം നല്ല ഹൈറ്റിൽ ഇത് ഇതിലൊക്കെ മണ്ണാണ് കയറ്റിയിട്ടിരിക്കുന്നത് കടലിൽ.
മറ്റുള്ളവരെ അറിയിക്കണം, ഇനി ആരും അബദ്ധത്തിൽ ചെന്ന് പെടരുത് എന്നൊരു.
ഒരു ഫ്രെയിമിൽ മൂന്ന് വഞ്ചികൾ വന്നു. അല്ല മൂന്നെണ്ണേ, തെർമോക്കോളും
അല്ല, അതന്നെ
എങ്ങനെയാണ് ഒരാളെ മുതൽ കക്കണം പിന്നല്ലേ?
തെർമോക്കോളിൻ്റെ വഞ്ചിട്ടത് കയറ്റാൻ പോണ്.
ആ അത് കക്കണതല്ല, ഇപ്പൊ വഞ്ചിക്കാരില്ലേ,
ഒരു തിരയുടെ ആ ഒരു ഇത് നോക്കിയിട്ടാണ് വഞ്ചി അവർ കയറ്റുക. വഞ്ചിയല്ല, തെർമോക്കോളിൻ്റെ. ഇങ്ങനെ നിന്ന് നിന്ന് പെട്ടെന്ന് എന്താ പറയുക, തിര കുറയുന്ന കാണുമ്പോണ്ട് തള്ളി വേഗം സ്പീഡിൽ തുഴഞ്ഞ് കയറട്ടാ ചെയ്യുക.
ചെറിയ കണ്ടങ്ങളില്ലേ, അത് ഞങ്ങൾക്ക് വണ്ടി നിർത്തിയിട്ട് പറമ്പിലാണ്.
തിരമാല ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാപ്പിനത് അവരത് വഞ്ചി തുഴഞ്ഞ് കയറ്റണ കാണണം കേട്ടോ. കാര്യമില്ലല്ലേ, മീൻ വളരെ കുറവുണ്ട് കിട്ടിയിട്ടുള്ളത്, വളരെ മോശം.
അറുന്നൂറ്റി അറുപത്തെട്ട്.
അടുത്ത വഞ്ചി കയറുണ്ട് കേട്ടോ, ചെറുവഞ്ചി. അതിന് വേണ്ടിയിട്ടാണ് നിൽക്കണത്. ഇവ
മറ്റേ തവള
ഞാൻ ഒരു ആ ഇന്നലെ കാണാൻ പോണ പിന്നെ വിട്ടുപോയി. കല്യാണത്തിന് പോയി വരുമ്പോ മമ്മാന്റെ മോളെ കല്യാണം.
മിക്കതിനും കണ്ണുണ്ടാവില്ല. കണ്ണ് കണ്ണ് കണ്ണിലാണ് ആദ്യം പോയിട്ട്.
ഇതാണ്ടോ, ഇതൊക്കെ തവള കടിച്ചിട്ടുണ്ടെങ്കിൽ കാണണം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. Okay, bye bye.